ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. പൂരിയും അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു ഉരുളക്കിഴങ്ങിൻ്റെ കറിയും. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് കിടക്കാം. 2 ടേബിൾ സ്പൂണോളം കുക്കിംഗ് ഓയിൽ, ഫ്ലേവർലെസ് ആയിട്ടുള്ള ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും അര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് വറ്റൽമുളകാണ്. 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഒരു ചെറിയതായിട്ടൊന്ന് ഗോൾഡൻ കളറൊക്കെ ആയി കിട്ടുന്നവിടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 5 മുതൽ 7 സെക്കൻഡൊക്കെ സമയം മതിയാവും. പെട്ടെന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് ഗോൾഡൻ കളറാക്കി എടുക്കുക. ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും എരിവിനാവശ്യമായിട്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു 5 മുതൽ 7 സെക്കൻഡ് സമയം ഒന്ന് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പമുള്ള സവാള ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് സവാളയുടെ നിറം ഒന്ന് മാറി കിട്ടിയാൽ മതി. ഒത്തിരി സവാള ഇത് ഗോൾഡൻ കളറാക്കി വഴറ്റണ്ട, ഒന്ന് നിറം മാറിയെടുത്താൽ മതി. അങ്ങനെ നിറം മാറിയെടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ടേസ്റ്റിന് ആവശ്യമായിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള കറിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി എടുത്തതിന് ശേഷം മാത്രം കറി തയ്യാറാക്കാവൂ. പെട്ടെന്ന് തൊട്ട് നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് സമയം കിട്ടത്തില്ല ഓരോന്നും റെഡിയാക്കി എടുക്കാൻ. അതുകൊണ്ടെല്ലാം റെഡിയാക്കി എടുക്കണം. സവാളയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഉരുളക്കിഴങ്ങ് അര ടീസ്പൂൺ ഉപ്പിട്ട് വെള്ളത്തിൽ വേവിച്ചെടുത്തതിന് ശേഷം വെള്ളം പറ്റിച്ചെടുത്ത് നല്ലതുപോലെ ചെറുതായിട്ട്, ഒത്തിരി ഒന്നും പൊടിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് ഒരടപ്പ് വെച്ച് അടച്ച് 2 മുതൽ 3 മിനിറ്റ് സമയം ഇതൊരു തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഒരു അത്യാവശ്യം ഗ്രേവിയോട് കൂടി ഒരു കറി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളത്തിൻ്റെ അളവ് ചേർക്കുന്നത് നമുക്ക് കറി ഏത് കൺസിസ്റ്റൻസിയിൽ വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനൊക്കെ പറ്റുന്ന നല്ലൊരു ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പൂരി തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ടേസ്റ്റിന് ആവശ്യമായിട്ട് ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ്. ഫ്ലേവർലെസ് ആയിട്ടുള്ള ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പൂരിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടും. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തതിന് ശേഷം അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ നല്ലതുപോലെ ഒരു മാവ് റെഡിയാക്കി എടുക്കണം. ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വെള്ളം കയ്യിലേക്ക് ഒഴിച്ച് കൊടുത്ത് തളിച്ച് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലൊരു സോഫ്റ്റ് മാവായിട്ട് റെഡിയാക്കി എടുക്കുക. നല്ലപോലെ പ്രസ് ചെയ്ത് നല്ലൊരു സോഫ്റ്റ് മാവ് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പം നല്ലൊരു സോഫ്റ്റ് മാവ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ ചെയ്യുമ്പം നമ്മുടെ മാവ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടി 1 ടീസ്പൂൺ എണ്ണ ഇതിന് മാവിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി തയ്യാറാക്കാനായിട്ട് ചെറിയ ബോളിൻ്റെ വലുപ്പത്തിൽ, ചപ്പാത്തിക്ക് എടുക്കുന്ന അത്രയും വലിയ വലുപ്പമല്ലാതെ അതിലും കുറച്ച് മാവ് മാത്രം എടുത്ത് ഇതുപോലെ ഉരുട്ടി വെക്കുക. ബാക്കി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള മാവിൽ നിന്നും ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്ത് ഇതുപോലെ ഉരുട്ടിയെടുത്ത് വെക്കണം. ശേഷം ഇതൊന്ന് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് 1 ടീസ്പൂണ് എണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മിനുസപ്പെടുത്തിയെടുക്കാം. നമ്മൾ ഈ എണ്ണ വെച്ചിട്ടാണ് ഈ പൂരി പരത്തിയെടുക്കുന്നത്. നമ്മൾ സാധാരണ ഗോതമ്പ് പൊടിയിലാണ് ചപ്പാത്തി പരത്തുന്നത്. അങ്ങനെ പരത്തിയെടുക്കുമ്പോൾ പൂരിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ ആ പൊടി കരിഞ്ഞ് പൂരിയിൽ പറ്റിയിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതെ ഇതുപോലെ എണ്ണയിൽ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകത്തില്ല. ഇതുപോലെ ചെറുതായിട്ട് പരത്തിയെടുക്കുക. ഒത്തിരി അങ്ങ് വലുതായിട്ട് കനം കുറച്ച് പരത്തിയെടുക്കരുത്. ഈ ഒരു പരുവത്തിൽ ഈ ഒരു കനത്തിൽ പരത്തിയെടുക്കുക. ചെറിയ ചെറിയ വലുപ്പത്തിൽ പരത്തിയെടുക്കുക. ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എണ്ണ ചൂടായിട്ടുണ്ടെന്ന് അറിയാനായിട്ട് ചെറിയൊരു പൂരിയുടെ പീസ് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് പൊന്തി വരുന്നുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പൂരിയും കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നല്ലൊരു ബോളിൻ്റെ രൂപത്തിൽ കിട്ടത്തുമില്ല. ശേഷം നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഓരോ പൂരിയുടെ പീസ് ഇട്ട് കൊടുക്കുക. സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് പൊന്തി വന്ന് തുടങ്ങുമ്പം ഇപ്പം ഞാൻ കാണിക്കുന്ന രീതിയിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എണ്ണ നമ്മുടെ ആ ഇട്ട് കൊടുത്ത പൂരിയുടെ മുകളിലേക്ക് വരണം. അപ്പോൾ അങ്ങനെ വന്ന് വരുമ്പോഴേ നമ്മളിതൊന്ന് ഇതുപോലെ ബോളിൻ്റെ രൂപത്തിൽ ആയി കിട്ടത്തുള്ളൂ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒരു ഗോൾഡൻ കളറാവുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഒരുപാട് ഒരു 4-5 പൂരി ഇതുപോലെ പരത്തി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ ആ പരത്തിയിരിക്കുന്ന ആ പൂരിയാണെങ്കിൽ പൂരിയുടെ പീസുകൾ അങ്ങ് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ നമുക്കിതുപോലെ അങ്ങ് ഒരു ബോളിൻ്റെ പരുവത്തിൽ നല്ല സോഫ്റ്റ് പൂരി ഉണ്ടാക്കിയെടുക്കാനും പറ്റത്തില്ല. നമ്മൾ പരത്തിയെടുത്താൽ ഉടൻ തന്നെ പൂരി ചുട്ടെടുക്കുക. ആ രീതിയിൽ ചെയ്താലേ നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ മറ്റു കാണുന്നതിന് വരെ bye guys. Thank you for watching my video.